ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഇടത് സർക്കാർ പരിഹരിച്ചുവെന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണെന്നും 64-ലെയും 93-ലെയും പട്ടയങ്ങളിൽ പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി ഏതാവശ്യത്തിനു വേണ്ടിയും ഉപയോഗിക്കാവുന്ന തരത്തിൽ ഭേദഗതി ചെയ്യുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന. ജില്ലയിലെ മന്ത്രിയും നേതാക്കളുമടക്കം പ്രധാന പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന സമീപനമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇതിനെതിരെ കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും അഡ്വക്കേറ്റ് തോമസ് പെരുമന പറഞ്ഞു.
2024-25-ലും പുറപ്പെടുവിച്ചിരിക്കുന്ന ദുരന്ത നിവാരണ നിയമം അനുസരിച്ചുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മൂലം സാധിക്കുന്നില്ല. ഈ വില്ലേജുകളിലെയും പഞ്ചായത്തുകളിലെയും പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവുമില്ല. മാത്രമല്ല, ഈ ചട്ടങ്ങളെല്ലാം നിയമത്തിൽ പറയാത്ത കാര്യങ്ങൾ ചട്ടത്തിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കാൻ കഴിയില്ല. അത് വീണ്ടും കൂടുതൽ കൂടുതൽ നിയമക്കുരുക്കിലേക്കും വ്യവഹാരത്തിലേക്കും നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത്, ഹൈക്കോടതി എന്ന് പറഞ്ഞപ്പോൾ 64-ലെയും 93-ലെയും ഭൂനികുതി ചട്ട നിയമം അനുസരിച്ചും കൊടുത്തിരിക്കുന്ന പട്ടയങ്ങളിൽ പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി നിയമനിർമ്മാണം നടത്തി ഇത് ഏത് നിർമ്മാണത്തിന് വേണ്ടി ഏത് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമെന്ന നിലയിൽ ഭേദഗതി ചെയ്യുക മാത്രമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം നേരെ മൂക്കിൽ പിടിക്കുന്നതിന് പകരം വളഞ്ഞ് മൂക്കിൽ പിടിക്കാൻ പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ പ്രശ്നങ്ങൾ ജില്ലയിലെ 1% പ്രശ്നങ്ങൾ മാത്രമേ പരിഹരിക്കാൻ സാധിക്കുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ജില്ലയിലെ ജനങ്ങൾക്ക് ആശ്വാസം ലഭിക്കണമെങ്കിൽ നിരുപാധികമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള അവസരമുണ്ടാകും.